അത്തം പത്ത് ഓണം. അത്തം മുതലാണ് ഓണം, പത്ത് ദിവസം. അല്ലെങ്കിൽ അത്തം മുതൽ പത്താമത്തെ ദിവസം തിരുവോണമാവും. അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നാണ് ചൊല്ല്. എന്ന് പറഞ്ഞാൽ അത്തത്തിന് മഴയാണെങ്കിൽ തിരുവോണം വെയിലായിരിക്കും. നേരെ തിരിച്ചും അത്തത്തിന് വെയിലാണെങ്കിൽ ഓണത്തിന് മഴ വരാൻ സാധ്യതയുണ്ട്. അതൊരു ചൊല്ലാണ്. ചില കൊല്ലങ്ങളിലൊക്കെ അത് സ്വാഭാവികമായിട്ടും സംഭവിക്കാറുണ്ട്. അപ്പോൾ അത്തവും തിരുവോണവും തമ്മിൽ വളരെ അടുത്ത് ബന്ധമുണ്ട്. അത്തത്തിനാണ് നമ്മൾ പൂക്കളം ഇടൽ പ്രധാനമായിട്ടും ആരംഭിക്കുക. നേരത്തെ പറഞ്ഞ അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞതായ കർക്കിടകത്തിലെ തിരുവോണത്തിൽ തിരുവോണം മുതൽ ഒരു കുറച്ച് സ്ഥലം ചാണകം മെഴുകി തുമ്പയോ മുക്കുറ്റിയോ ഒക്കെ വെക്കുമല്ലോ, അവിടെ ശരിക്കും പൂക്കൾ വിസ്തരിച്ചിടുന്ന സമയം അത്തം മുതലാണ്. അപ്പം അതിന് വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ പൂമുഖത്തിന് മുന്നിൽ തന്നെ ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി അവിടെ ചില സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു മൺതിട്ട ഉണ്ടാക്കും. മൺതിട്ട ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ ചാണകം മെഴുകിയിട്ടാണ് പൂക്കൾ ഇടുക. എന്നാൽ ചില സ്ഥലങ്ങളിൽ മൺതിട്ട ഉണ്ടാവില്ല. സാധാരണ സ്ഥലം മണ്ണൊക്കെ വൃത്തിയാക്കി സമനിരപ്പാക്കി തൂത്ത് തുടച്ച് അവിടെ ചാണകം മെഴുകിയിട്ടാണ് പൂക്കളിടുക. ആരാണ് പൂക്കളിടുന്നത്? സാധാരണഗതിയിൽ വീട്ടിലെ കുട്ടികളായിരിക്കും, മുതിർന്നവരുണ്ടാവും, അമ്മമാരുമൊക്കെ സഹായിക്കും. പ്രധാനമായിട്ടും കുട്ടികളാണ്. ഇപ്പോൾ പൂക്കൾ കൊണ്ടുവരാനായിട്ട് പൂവെറുക്കാൻ പോകുന്നതും അതിനുള്ള പാട്ടുകളും ഒക്കെ കേരളത്തിൽ വളരെയധികം പ്രചാരമുള്ള ആണ്. മുക്കുറ്റിയാണ് ഒരു പ്രധാനപ്പെട്ട പൂവ്. മുക്കുറ്റിക്ക് പ്രാധാന്യം ഭഗവാന്റെ മൂന്നടിയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം. മുക്കുറ്റിയാണ് വളരെ പ്രാധാന്യമുള്ളത്. ഈ കർക്കിടകത്തിലെ തിരുവോണം മുതൽ മുക്കുറ്റി ചാന്ത് തൊടുന്ന ഒരു സമ്പ്രദായം കേരളത്തിലുണ്ട്. മുക്കുറ്റി അരച്ച് ഇല അരച്ച് ചാന്ത് തൊടുന്നതായിട്ടുള്ള മുക്കുറ്റിയാണ്. പിന്നെയുള്ളത് തുമ്പപ്പൂവാണ്. വെളുത്ത തുമ്പപ്പൂവാണ് പ്രധാനം. തുമ്പക്കുടം ഒക്കെ വയ്ക്കും. പിന്നെ കാക്കപ്പൂവ് തുടങ്ങിയതായിട്ടുള്ള നാടൻ പൂക്കളാണ്. എന്തൊക്കെയാണോ നമ്മുടെ തൊടിയിൽ പറമ്പിലൊക്കെ കിട്ടുന്നത് അത്തരം പൂക്കൾ ഇറുത്തു കൊണ്ടുവന്നിട്ടാണ് പൂക്കളം തീർത്തിരുന്നത്. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടാവാം, നാട്ടിൻപുറത്തൊക്കെ ഉണ്ടായിരിക്കും. അല്ലാത്ത ആൾക്കാരൊക്കെ കടയിൽ നിന്ന് പൂവ് വാങ്ങിയിട്ടായിരിക്കും പൂക്കളം ഇടുന്നത്.
അപ്പോൾ അത്തം മുതലേ പൂവിടാനായിട്ട് തുടങ്ങും. ഓരോ ദിവസവും പൂക്കളം വലിപ്പം കൂടുന്ന വിധത്തിലാണ് ചില സമ്പ്രദായം അനുസരിച്ചിട്ട് ക്രമത്തിൽ ക്രമത്തിൽ വർദ്ധിച്ച് തിരുവോണത്തിനാവുമ്പോഴേക്കും വലിയ പൂക്കളമാകുന്ന വിധത്തിലാണ്. അതിലെ മൂലം നാളിലെ മൂലയ്ക്ക് അല്ലെങ്കിൽ ചതുരത്തിൽ പൂക്കളമിടുന്ന സമ്പ്രദായമുണ്ട്. ഈ പൂക്കളം ഇട്ട സ്ഥലത്താണ് സാധാരണഗതിയിൽ തൃക്കാക്കരയപ്പനെ വെക്കുക. അപ്പോൾ തൃക്കാക്കരയപ്പനെ ഏകദേശം മൂലം പൂരാടൊക്കെ ആകുമ്പോഴേക്കും, പൂരാടത്തിന് മുമ്പ് തന്നെ മൂലത്തോട് കൂടിയിട്ട് തന്നെ തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കണം എന്നാണ്. തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കുന്നത് ചെമ്മണ്ണ് അല്ലെങ്കിൽ കളിമണ്ണ്, കല്ലില്ലാത്ത മണ്ണ് ഉപയോഗിച്ചിട്ടാണ്. ആ മണ്ണ് നന്നായി വെള്ളമൊഴിച്ച് കുഴച്ച് അതിനെ അടിച്ച് പരത്തി ഏകദേശം ഒരു സ്തൂപാകൃതി, ഇങ്ങനെ ഒരു പിരമിഡിൻ്റെയോ അല്ലെങ്കിൽ സ്തൂപത്തിൻ്റെയോ ആകൃതിയിൽ അടിഭാഗം നാല് ചതുരം, മുകളിലിങ്ങനെ കൂർത്ത് വന്ന് മുകളിലും ചെറിയ ചതുരം പോലെ ഉണ്ടാവും. അതാണ് തൃക്കാക്കരയപ്പൻ. ഏകദേശം പല വലിപ്പത്തിലുണ്ടാവും. ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കൈ വണ്ണം ഇത്ര വലിപ്പത്തിലുണ്ടാവും, ഇതിനേക്കാൾ വലിപ്പം ഉണ്ടാവും, ഇതിനും ചെറുതുണ്ടാവും, കൈപ്പത്ര വലിപ്പം ഉണ്ടാവും. ഇങ്ങനെ പലതരത്തിൽ ഓരോരുത്തർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന വിധത്തിൽ അത് വളരെ മനോഹരമായി രീതിയിലുണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ഇപ്പോഴുമുണ്ട്. പണ്ട് കാലത്ത് വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ വെറുതെ മണ്ണിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. അത് മണ്ണ് അടിച്ച് പല തവണ അടിച്ച് അതിങ്ങനെ ക്രമത്തിൽ മണ്ണിലടിക്കുമ്പോൾ അതിങ്ങനെ സ്തൂപാകൃതിയിൽ വരും. എന്നിട്ടാണ് ഈ തൃക്കാക്കരയപ്പൻ ഉണ്ടാക്കുന്നത്. അല്ലാതെ കുറച്ച് മണ്ണ് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്നതല്ല. അടുത്ത കാലങ്ങളിലൊക്കെ ആയിട്ട്, അടുത്ത കാലമല്ല, കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ട് മരത്തിലുണ്ടാക്കുന്ന തൃക്കാക്കരയപ്പന്മാരൊക്കെ വിപണിയിൽ ലഭ്യമാണ്. പക്ഷേ പണ്ട് കാലത്ത് ഇങ്ങനെ മരത്തിലൊന്നും ഉണ്ടാക്കില്ല. ഓരോ വർഷവും പുതിയ തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കണം എന്നാണ്. പഴയത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞാൽ കൊണ്ടുപോയി മഴയത്തോ വെയിലത്തോ വയ്ക്കും, അതിങ്ങനെ തന്നെ അലിഞ്ഞില്ലാതെ ഉണ്ടാവും, മണ്ണിൽ പോവും. അപ്പോൾ പുതിയ തൃക്കാക്കരയപ്പനെ ഓരോ വർഷവും ഉണ്ടാക്കണം എന്നാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് ഈ അത്തം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആരംഭിക്കും. പ്രത്യേകിച്ച് മൂലമൊക്കെ ആകുമ്പോഴേക്കും അപ്പോഴേക്കും എന്തായാലും ഉണ്ടാക്കണം. കാരണം ഇത് ഉണ്ടാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കാൻ പാടില്ല, പൊളിഞ്ഞു പോകും. അപ്പോൾ തണലുള്ള സ്ഥലത്ത് വെച്ച് വേണം ഉണക്കാനായിട്ട്. ഉത്രാടത്തിന് ആവുമ്പോഴേക്കും അത് ഉണങ്ങണം. അപ്പം അതിനു മുമ്പേ അത് ഉണ്ടാക്കണം എന്നാണ്. ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ പൂക്ക പൂക്കളൊക്കെ കൊത്തി വെക്കാനായിട്ട് ചെറിയ ദ്വാരങ്ങളും ഇടണം. എന്നാലേ നമുക്കതിൽ തുമ്പക്കുടമോ മറ്റു പൂക്കളൊക്കെ കൊത്തി വെക്കാൻ സാധിക്കുള്ളൂ. ഉണങ്ങിയാൽ പിന്നെ പറ്റില്ല. അപ്പോൾ അതൊക്കെ നേരത്തെ ചെയ്തു വെക്കും. എന്നിട്ട് ഉത്രാടത്തിന് ഈ വൈകുന്നേരം എല്ലാ സ്ഥലത്തും ചിലപ്പോൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ പൂരാടത്തിന് പൂരാടക്കുട്ടിയെ വെക്കുക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. പൊതുവെ ഉത്രാടത്തിന് വൈകുന്നേരമാണ് ഈ തൃക്കാക്കരയപ്പനെ വെക്കുക, അല്ലെങ്കിൽ തൃക്കാരപ്പനെ വെക്കുക. വെക്കുന്ന സമയത്ത് എന്ത് വേണം? ആ ഈ പൂക്കളമിട്ട സ്ഥലം തുടച്ച് വൃത്തിയാക്കി അവിടെ അരിമാവ് കൊണ്ട് അണിയണം. അതിൽ പലതരത്തിൽ അണിയുന്ന വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ഇന്നുമുണ്ട്. കൂടുതലും ഇത്തരം അണിയലൊക്കെ കൂടുതൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഭാഗങ്ങളിൽ, തൃശ്ശൂർ ഭാഗത്തെ ചില സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും പലതരത്തിൽ എന്താ പറയുക, എട്ട് കെട്ടെന്നോ നാല് കെട്ടെന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ അണിയുന്ന സ്ഥലങ്ങളുണ്ട്. അണിഞ്ഞ് അതിന് മുകളിലാണ് തൃക്കാക്കരയപ്പനെ വെക്കുക. അതിൽ എന്താ പറയുക, ആവണിപ്പലക ആവണിപ്പലക വെച്ച് അതിന് മുകളിൽ ഇല വെച്ച് നാക്കില വെച്ച് ആ അതിന് മുകളിലാണ് തൃക്കാക്കരയപ്പനെ എടുത്തു വെക്കുക. അതായത് ഒരു തൃക്കാക്കരയപ്പൻ വലുതുണ്ടാവും, അതിന് ചുറ്റും ഒരേ വലിപ്പമുള്ള നാലെണ്ണം ഉണ്ടാവും, അല്ലെങ്കിൽ അത്രേ വെക്കാൻ പറ്റുള്ളൂ, ചിലപ്പോൾ കൂടുതലുണ്ടാവും. പിന്നെ ചുറ്റും പ പരിവാരങ്ങളായിട്ട് പല ആൾക്കാരുണ്ടാവും. അതിൽ ചിലപ്പോൾ ബലിയുടെ പരിവാ ബലിയുടെ പ്രതീകമായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ലാതെ ബലിയൊന്നല്ല പൂജിക്കുന്നത്. ഇതേക്കുറിച്ച് അറിയാത്ത ആൾക്കാർ അത് ബലിയാന്നൊക്കെ വിചാരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള പ്രൊപ്പഗാൻഡയാണ് നടക്കുന്നത്. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഈ തൃക്കാരപ്പന് തന്നെ പേര് വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് മാതേവർ എന്ന് പറയും, മാതേവരെ വെക്കാം. ചില സ്ഥലത്ത് മാതോരെന്ന് വെക്കും. ചില സ്ഥലത്ത് തൃക്കാരപ്പൻ എന്ന് പറയും. ചില സ്ഥലത്ത് തൃക്കാക്കരയപ്പൻ എന്ന് പറയും. ചില സ്ഥലത്ത് ഓണത്തപ്പൻ എന്ന് പറയും. അപ്പോൾ ഈ ഓണത്തപ്പൻ മാവേലിയാണെന്ന് പ്രചാരം നടത്തിയ ആൾക്കാർ അവർക്ക് വിജയം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഓണത്തപ്പൻ എന്ന് പറഞ്ഞാൽ മാവേലിയാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോയി. മാവേലിയല്ല, ഓണത്തപ്പൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഭഗവാൻ തന്നെയാണ്, ഭഗവാനെയാണ് പൂജിക്കുന്നത്. അപ്പോൾ തൃക്കാക്കര അപ്പനെയാണ്, തൃക്കാക്കര അപ്പനാണ് ഓണത്തപ്പൻ. തൃക്കാക്കര അപ്പനെ അല്ലെങ്കിൽ തൃക്കാരപ്പൻ, തൃക്കാൽ അപ്പനാണ്, തൃക്കാൽ കരയാണ് തൃക്കാക്കരയായി മാറിയത് എന്നാണ്. അപ്പോൾ തൃക്കാലപ്പനാണ്, ഭഗവാന്റെ കാലുകൊണ്ടാണല്ലോ അളന്നെടുത്തത്, അതാണ് തൃക്കാലപ്പൻ അല്ലെങ്കിൽ തൃക്കാരപ്പൻ, തൃക്കാക്കരയപ്പൻ എന്നൊക്കെ പറയുന്നത്. ഇത് മാതോര്, മാതേവര് എന്നുള്ള പല പേരിലും പറയും. എന്തായാലും അതിനെ അവിടെ വെച്ച് മണ്ണുകൊണ്ടുണ്ടാക്കിയതിനെ വെച്ച് പൂജിക്കും. അപ്പോൾ ഈ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു രൂപം എന്ന് വെച്ചാൽ അത് നമ്മുടെയൊക്കെ സംസ്കാരത്തിൽ വളരെ വലിയൊരു വേദാന്ത തത്വമാണത്. ഫോം ടു ഫോംലെസ് എന്ന് പറയും. രൂപമുള്ളതിൽ നിന്ന് അരൂപനായ ആകൃതിക്ക് നിരാകാരനായ ഈശ്വരനെ ആരാധിക്കുന്നതിലേക്ക് നമ്മളെ നയിക്കുന്നതാണത്. ഇപ്പോൾ വിനായക ചതുർത്ഥിയാണല്ലോ. വിനായക ചതുർത്ഥിക്ക് ഭഗവാനെ പൂജിച്ചതിന് ശേഷം നിമജ്ജനം ചെയ്യും. ആ നിമജ്ജനം ചെയ്യുന്ന തത്വം ഇതാണ്. ഒരു രൂപത്തിൽ നിന്ന് അരൂപനായ ഭഗവാൻ ഈശ്വരൻ ആരാണ്? ഈശ്വരൻ അരൂപനാണ്, എങ്ങും നിറഞ്ഞവനാണ്. എങ്ങും നിറഞ്ഞവനായ ഈശ്വരനെ നമുക്കാർക്കും അറിയാനോ ആരാധിക്കാനോ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ രൂപത്തിൽ ആരാധിക്കുക. അതാണ് ഗണ ഗണപതി ഭഗവാന്റെ വിഗ്രഹങ്ങളുണ്ടാക്കി ഗണേശ ചതുർത്ഥിക്ക് അല്ലെങ്കിൽ വിനായക ചതുർത്ഥിക്ക് പൂജിച്ചതിന് ശേഷം നിമജ്ജനം ചെയ്യും. ഇത് തന്നെയാണ് ഓണത്തിനും ചെയ്യുന്നത്. ഓണത്തിനും ഭഗവാൻ ഇങ്ങനെ ഒരു വിഗ്രഹം ഒരു രൂപമുണ്ടാക്കിയാൽ അത് രൂപമില്ലായ്മയുടെ പ്രതീകമാണ്. അപ്പം നമ്മൾ ഒരു വലിയ ഫ്ലാറ്റിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ വലിയ പർവ്വതത്തിൻ്റെ ചോട്ടിലൊക്കെ നോക്കി നോക്കിയാൽ, അല്ലെങ്കിൽ ഭീമാകാരമായ എന്തിൻ്റെയും അടിയിൽ നിന്ന് നമ്മൾ നോക്കിയാൽ അതിൻ്റെ രൂപം ഏകദേശം ഇതുപോലെയായിരിക്കും. അടിഭാഗം വലുതായിട്ടും മുകൾ ഭാഗം ചെറുതായിട്ടും. ഈ വാമനമൂർത്തി വളർന്ന് വലുതായ സമയത്ത് ബലി അതിൻ്റെ അടിയിലൊരു പൊടി പോലുമില്ല, പൊടിയുടെ അത്ര വലിപ്പം പോലുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രൂപത്തെ തൃക്കാക്കര അപ്പനായിട്ട്, തൃക്കാലപ്പനായിട്ട് പൂജിക്കുന്നത്. അപ്പോൾ പൂജിക്കുന്നത് എങ്ങനെയാണ്? പൂജിക്കുന്നത് ഓരോരുത്തർക്കും അറിയാവുന്ന വിധത്തിൽ ചെറിയ പൂജ ചെയ്യാം. കാരണം ഭഗവാനെ അവിടെ ആവാഹിച്ച് ചെറിയ പൂജ എന്താണ്? ജലാദി ജലാന്ത പൂജ, ജല ഗന്ധ പുഷ്പ ധൂപ ദീപ നൈവേദ്യം, ഇങ്ങനൊരു ചെറിയ പൂജ, പഞ്ചോപചാര പൂജ എന്ന് പറയും. ഈ ഒരു പൂജ ചെയ്താൽ മതി. ഇനി അല്ല, നമുക്ക് ഓരോരുത്തർക്ക് എങ്ങനെയാണോ പൂജ നമുക്ക് പൂർവികരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു തന്നിരിക്കുന്നത് അതുപോലെ പൂജിച്ചാൽ മതി. പൂജിച്ചിട്ട് എന്താ നിവേദിക്കുക? ആ ഓണത്തിന് നിവേദിക്കുന്ന, ഉത്രാടത്തിന് നിവേദിക്കുക അല്ലെങ്കിൽ ഓണത്തിന് നിവേദിക്കുന്ന സാധനങ്ങൾ അപ്പോഴുള്ള സാധനങ്ങളാണ്. അപ്പം അതിലൊന്നാണ് എന്ത്? പൂവട. പൂവട നിവേദിക്കുക എന്ന് പറയും. പൂവടയ്ക്ക് പൂവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അതിൽ സാധാരണഗതിയിൽ എന്താ പറയുക, പഴം ഒക്കെ അരിഞ്ഞിട്ടിട്ടുള്ള ഒരു അടയാണ് പൂവട. ഈ പൂവട നിവേദിക്കുന്നത് പ്രസാദമായിട്ട് അന്ന് ഉത്രാടത്തിന് കഴിക്കും, തിരുവോണത്തിന് രാവിലെ നിവേദിക്കുന്നത് പ്രസാദമായി കഴിക്കും. ഒരുപക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും പൂവടയാണ് രാവിലത്തൊക്കെ ഭക്ഷണമായിട്ട് കഴിക്കുക ഓണത്തിന്. പിന്നെ അപ്പോഴുള്ള ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം, ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും നിവേദിക്കുക. ഇങ്ങനെ നിവേദിച്ചതിന് ശേഷം എന്താ പറയുക, ചുറ്റും നൂലൊക്കെ കെട്ടും, വസ്ത്രം ധരിപ്പിക്കുന്നു എന്നുള്ള മട്ടിൽ പൂജയുടെ ഭാഗമാണ് വസ്ത്രം ധരിക്കൽ. നൂല് കെട്ടി ബന്ധിക്കും. പിന്നെ മുറ്റത്താണ് വെച്ചിട്ടുള്ളതെങ്കിൽ മഴ നനയാതിരിക്കാൻ കുട വയ്ക്കും. ഓ പണ്ട് കാലത്താണെങ്കിൽ ഓലക്കുട വയ്ക്കും.
ഇങ്ങനെ അതിനെ സംരക്ഷിക്കും. ദിവസവും പൂജ, രാവിലെയും വൈകുന്നേരവും പൂജ നടത്തും. ആരാ ചെയ്യുന്നത്? ഗൃഹസ്ഥനായിട്ടുള്ള ആളാണ് പൂജ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഓണത്തിൻ്റെ ചടങ്ങുകളിലെ പ്രധാനപ്പെട്ട ചടങ്ങ്. അപ്പോൾ ഉത്രാടത്തിന് വൈകുന്നേരം പൂജ വെച്ചാൽ വീട്ടുകാരെല്ലാവരും അവിടെ സാ ഉണ്ടാവണം എന്നാണ്. എല്ലാവരെയും സാന്നിധ്യത്തിലാണ് തൃക്കാരപ്പനെ കുടിയിരുത്തുന്നത്. പിന്നെ അതിന് ചുറ്റും വേണമെങ്കിൽ പൂക്കളിടാം. ശരിക്കും പറഞ്ഞാൽ ഉത്രാടം വരെ പൂക്കളിട്ടാൽ മതി. പിന്നെ തൃക്കാക്കരയപ്പനെ വെച്ചതിന് ചുറ്റും വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ തൃക്കാക്കരയപ്പനെ അലങ്കരിക്കാം. ചില സ്ഥലങ്ങളിൽ തൃക്കാക്കരയപ്പനെ വെച്ചതിന് ശേഷവും വിപുലമായിട്ട് പൂക്കളമിടുന്ന സ്ഥലങ്ങളുണ്ട്. ഇത് ഓരോ സ്ഥലത്തും ഓരോ തരത്തിലാണ്. ഇനി അത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പൂജ കൊടുക്കണം. ഈ ഭഗവാന് പൂജ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഓണാഘോഷം, സദ്യ ഉണ്ണലും മറ്റ് പരിപാടികളൊക്കെ. ഒരുപക്ഷെ നമ്മൾ ഇതൊക്കെ മറന്നിട്ട് പകലെന്ത് ചെയ്യുന്നു? പകരം സദ്യ ഉണ്ടാക്കുന്നതിലും യാത്ര പോകുന്നതിലും മറ്റു കാര്യങ്ങളിലൊക്കെ താല്പര്യം കാണിക്കുക. അപ്പോൾ വാസ്തവത്തിൽ ചെയ്യേണ്ട കാര്യത്തെ മറക്കുകയാണ്. രാവിലെയും വൈകുന്നേരം പൂജ വയ്ക്കണം. എത്ര വീടുകളിൽ പൂജ വയ്ക്കുന്നുണ്ടാവും ഇപ്പോൾ അറിയില്ല. ഏത് ദിവസം വരെ വേണമെന്ന് നമ്മൾ കണ്ടു, ഉത്രട്ടാതി വരെ. ചില സ്ഥല ചില സ്ഥലങ്ങളിൽ നാലാം ഓണത്തിന് അതിന് വാവിൻ്റെ സമയമൊക്കെ നോക്കിയിട്ടുള്ള രീതിയൊക്കെ ഉണ്ട്. ഇന്ന ദിവസങ്ങൾ പാടില്ല, പുറത്ത എന്താ പറയുക പറഞ്ഞയക്കാൻ എന്നൊക്കെയുള്ള കണക്കുകളൊക്കെ ഉണ്ട്. അത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. ഇതാണ് ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ഈ ചടങ്ങുകളെ ചെയ്യുന്നവരാവണം നമ്മൾ. കാരണം എന്താണെന്നറിയോ, പുറമോടിയല്ല വേണ്ടത്. ഓണം ആഘോഷിക്കുന്നത് ഈശ്വരോന്മുഖമായിട്ടാണ്, ഭഗവാനെയാണ് പൂജിക്കുന്നത്. അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടായിരിക്കാം എല്ലാവരും ഈ മാവേലിയും പൊക്കി പൊക്കി പിടിച്ച് നടക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഓണം വെള്ളമടിക്കാനുള്ള സമയമാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത്. അല്ലെങ്കിൽ അതുകൊണ്ടായിരിക്കാം ഓണം ഹോട്ടലിൽ നിന്ന് കാശ് കൊടുത്ത് സദ്യ വാങ്ങി കഴിക്കേണ്ടതാണെന്ന്. അവനവൻ്റെ വീട്ടിലുണ്ടാക്കി ആ നമ്മൾ ആ ഒരുമിച്ചിരുന്ന് കഴിക്കണം. ഭഗവാന്റെ പ്രസാദമായി കഴിക്കേണ്ടതാണ് ഓണസദ്യ. ഇനി ഓണത്തിന് എന്തൊക്കെയാ സാധനങ്ങൾ ഉണ്ടാക്കേണ്ടത്, എങ്ങനെയൊക്കെയാണത് കഴിക്കേണ്ടത് തുടങ്ങി കുറേ കാര്യങ്ങളുണ്ട്. അവയെ നമുക്ക് കാണാം.